ഓക്കെ, ഇന്ന് കാസർഗോഡ് പോലീസ് സ്റ്റേഷന് crime number three nought seven bar two thousand eight under section three nought two കേസിൽ കോടതി ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നാല് അക്യൂസ്ഡിന് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡിൽ ടു തൗസൻഡ് എയ്റ്റ് മുതൽ ടു തൗസൻഡ് സെവൻറ്റീൻ വരെ പതിനൊന്ന് കമ്മ്യൂണൽ മർഡർ കേസസ് ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ ഒമ്പത് കേസുകളിൽ ട്രയൽ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒരു കേസിൽ നമുക്ക് കൺവിക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഈ കോടതി നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ അപ്രിഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിറ്റ്നസസിനെ നന്നായി അവർ അപ്രിഷിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പോസിറ്റീവ് ജഡ്ജ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡിന് റിലേറ്റഡ് ഇതൊരു പോസിറ്റീവ് ചേഞ്ചാണ്. ഈ ജഡ്ജ്മെൻറ്റിനെ നമ്മൾ സ്വാഗതിക്കുന്നു. I hope in future also നമ്മൾ ഇതുപോലെ ചെയ്ത കേസസിൽ കൺവിക്ഷൻ കിട്ടുമെന്ന് നമ്മൾ ഒരു ബിലീഫാണ്. സോ എല്ലാ I think കാസർഗോഡിന് ഒരു കമ്മ്യൂണൽ നേച്ചറിനെ മാറാൻ ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ പറ്റും. സോ ഇതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഓഫീസേഴ്സ് വളരെ നന്നായി അന്വേഷണം ചെയ്തിട്ട് വിറ്റ്നസസ് എല്ലാം കളക്ട് ചെയ്തിട്ട് ഈ കേസിന് ചാർജ് ഷീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് റിസൾട്ടാണ് ഈ ഒരു പോസിറ്റീവ് റിസൾട്ട്. Thank you.